ആളുകളൊക്കെ ആശീർവാദത്തോടു കൂടി
അല്ല, അപ്പൊ അതിന് അദ്ദേഹം എം എൽ എ ആയിട്ട് തുടരുന്നുണ്ടല്ലോ. അപ്പൊ അത് അയാൾ വരണോ വേണ്ടയോ, അസംബ്ലി പോകണോ വേണ്ടേന്ന് അയാൾക്ക് തീരുമാനിക്കാമെന്ന് കെ പി സി പ്രസിഡന്റ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതിൽ കൂടുതൽ അതിൽ കൂടുതൽ ഇപ്പൊ ഞാൻ വേറെ അഭിപ്രായം അതിനകത്ത് പറയേണ്ടതില്ലല്ലോ.
പാർട്ടിയുടെ ഒരു പിന്തുണയുണ്ടോ?
കെ പി സി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടല്ലോ അതിൽ കൂടുതൽ.
പക്ഷേ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റും കെ എസ് യു ജില്ലാ പ്രസിഡന്റൊക്കെ മുഴുവൻ സമയം
അല്ല, പാർട്ടിയുടെ ഒരു പിന്തുണ കൂടിയുണ്ടോ?
ഉണ്ട്, മുഴുവൻ സമയവും അവരുടെ കൂടെ ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിന്റെ അടക്കമുള്ള
കൂടെ ഉണ്ട്.
അതിനെന്താ K P C C പ്രസിഡന്റ് പറഞ്ഞത്?
നേതാക്കളുണ്ട്.
അതും കെ പി സി പ്രസിഡന്റോട് ഒരു തിരുവനന്തപുരത്ത് ചോദിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹം തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ട്. പാർട്ടിയുടെ പ്രസിഡന്റ് തന്നെ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതിന് കവർ ചെയ്തിട്ടിപ്പോൾ ഞാൻ വേറൊന്നും പറയേണ്ട ആവശ്യമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല.
കെ പി സി പ്രസിഡന്റ് പ്രതിപക്ഷ നേതാവിന് വിരുദ്ധമായിട്ടുള്ള സമീപനമാണോ palakkad കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്?
ഇതിപ്പോ എൻ
അതിൽ അതിൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്, ഇത് പിന്നെ എല്ലാവരും കൂടെ പിന്നെ ഒറ്റക്കെട്ടായിട്ട് എടുത്ത തീരുമാനങ്ങളാണെന്നൊക്കെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വേറെ പിന്നെ സംശയങ്ങൾ ഉണ്ടാക്കാനുള്ള. അപ്പോൾ ഇന്ന് അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കണ്ടപ്പോൾ പിന്നെ അദ്ദേഹം പറഞ്ഞു വേറെ ഡൗട്ട്സ് പിന്നെ പിന്നെ അതിനകത്ത് ക്ലിയർ ചെയ്യേണ്ട കാര്യമില്ല.
കൈ കൊടുത്ത്
അദ്ദേഹം പറഞ്ഞു പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ ആൾക്ക് പോലും ഞാൻ കൈ കൊടുത്തു എന്നുള്ളത് പിന്നെ അദ്ദേഹം എന്ന് പറയുന്ന രാവിലെ പ്രതികരണങ്ങൾ കേട്ടു. അപ്പം ഞാൻ മാധ്യമ പ്രവർത്തകരോടും പറയുന്നു,
വരുന്ന കാര്യം താങ്കൾ ഉൾപ്പെടെ.
മാധ്യമ പ്രവർത്തകരോടും ഞാൻ പറയുന്നു, നിങ്ങളും അജണ്ട ഫിക്സ് ചെയ്യുമ്പോൾ ആ ഈ പിന്നെ ന്യൂസിൻ്റെ അജണ്ട ഫിക്സ് ചെയ്യുമ്പോൾ ഇത് തന്നെ ഇങ്ങനെ ഒരു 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 കണ്ടിന്യൂസ് ആയിട്ട് അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പിന്നെ ഇൻസിഡൻറ്റ് കേരളത്തിലെ സംഭവവികാസം എന്നുള്ള തരത്തിൽ പിന്നെ അത്തരം വാർത്തകൾ ചിലത് കൊടുക്കുന്നതും ചില വാർത്തകൾ ഉണ്ടാക്കുന്നതും ചിലത് ഭാവനയിൽ നിന്ന് വരുന്നതും ഒക്കെ ആയിട്ടില്ല. ഇപ്പം ഞാൻ കഴിഞ്ഞ തവണ palakkad വന്നപ്പോൾ തന്നെ പിന്നെ palakkad ടെ മാധ്യമ പ്രവർത്തകർ, നിങ്ങൾക്ക് തന്നെ അത്രയും അറിയാവുന്ന മാധ്യമ പ്രവർത്തകരാണ്. കാരണം നിങ്ങൾ കൊടുത്ത വാർത്ത എന്താ? ഞാൻ ചന്ദ്രേട്ടൻ്റെ വീട്ടിൽ പോയി ഗ്രൂപ്പ് യോഗം ചേർന്ന് ചന്ദ്രേട്ടൻ പിന്നെ എവിടെ നിന്നിരുന്നപ്പോൾ മൂകാംബിക നിൽക്കുന്ന സമയത്ത് നിങ്ങൾ വാർത്ത എന്നിട്ട് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ചില മാധ്യമ പ്രവർത്തകർ പറഞ്ഞ അത്രയും കൺഫേംഡ് സോഴ്സാണ്. എന്ന് വെച്ചാൽ ഞാൻ പോയിട്ടേ ഇല്ലാത്ത സ്ഥലത്തെ സംബന്ധിച്ച് ഞാൻ നേരിട്ട് പറഞ്ഞിട്ട് ഞാൻ ആ ഭാഗത്തേ പോയിട്ടില്ല എന്ന് നേരിട്ട് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ ഇല്ല എന്ന് പറഞ്ഞിട്ടും കൺഫേംഡ് സോഴ്സാണെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വാർത്ത കൊടുത്തു. അപ്പം അത്തരം ഭാവനകളിൽ നിന്നുള്ള വാർത്ത കൊടുക്കൽ നിർത്തണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ്
അല്ല, ഇതിപ്പോ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ഒരാളെ അദ്ദേഹം ആദ്യമായിട്ട് palakkad വരുമ്പോൾ എല്ലാ നേതാക്കളും ഒപ്പം നിൽക്കുന്നു, ആശീർവദിക്കുന്നു.
ഞാൻ പറഞ്ഞത്. K P C C president അതിനകത്ത് മറുപടി പറഞ്ഞു, പ്രതിപക്ഷ നേതാവ് അതിനകത്ത് മറുപടി പറഞ്ഞു.
അല്ല, ഈ കെ പി സി ജനറൽ സെക്രട്ടറിയും D C C general secretary ഉൾപ്പെടെ ഉള്ള ആളുകൾ കെ എസ് യു
അതാ ഞാൻ പറഞ്ഞത്, കെ പി സി പ്രസിഡന്റിനോട് നിങ്ങൾ തിരുവനന്തപുരത്ത് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി നിങ്ങൾക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയുണ്ട്. മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി എനിക്ക് ഓർമ്മയുണ്ട്.
അല്ല, സ്വാഭാവികമായിട്ട് ഇത് കണ്ടാൽ മിണ്ടോ എന്നുള്ളതൊക്കെയാണ് നേതാക്കൾ ഇത് പറയുന്നത്.
ആ ആ അല്ല, അതാ ഞാൻ ചോദിക്കുന്നത്, അതെങ്ങനെ? അപ്പൊ ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അതിന് അല്ല, കണ്ടാൽ മിണ്ടാം എന്നുള്ളതാണ്. അല്ല,
അല്ല, പാർട്ടിയുടെ ഒരു
നിങ്ങൾ നിങ്ങൾ എന്താ
അതിനപ്പുറത്തേക്ക് അല്ല,
ഔദ്യോഗികമായിട്ടുള്ള ഒരു പിന്തുണയോട് കൂടിയാണോ അല്ലെങ്കിൽ പാർട്ടിയുടെ
ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ
ആ ഒരു
സപ്പോർട്ടോട് കൂടിയാണോ
നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ആശീർവാദത്തോടു കൂടിയല്ലേ. അല്ല, കണ്ട്
രാഹുൽ എത്തുന്നത് എന്നുള്ള ചോദ്യം.
ഞാൻ ചോദിക്കുന്നത് അല്ല,
സംസാരിക്കുക, അല്ല കണ്ട് സംസാരിക്കുക
കണ്ടാൽ മിണ്ടുമോ എന്നുള്ളതല്ല,
എന്റെ ചോദ്യം ഇപ്പൊ നിങ്ങൾ കുറെ
എന്നുള്ളതിനപ്പുറമായിട്ടേ
അല്ല, അദ്ദേഹം
ചോദ്യം എന്നോട് ചോദിച്ചല്ലോ, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
ഒന്ന്
കണ്ടാൽ മിണ്ടുമോ
അദ്ദേഹം ഓഫീസിൽ വന്നപ്പോൾ വലിയ
അല്ല, മുഴുവൻ
എന്നുള്ളതല്ല.
സ്വീകരണമാണ് നൽകിയത്.
സമയവും കൂടെയുണ്ട്.
നിങ്ങൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്?
അതായത് മുഴുവൻ സമയവും കൂടെ ഒരു
പിന്നെ പിന്നെ ഇനി ഒരാൾ മിണ്ടാൻ പാടില്ല, ഇനി
അല്ല, ഇത്
അങ്ങനെയല്ല, ഇങ്ങനെ ഒരു
ഒരാൾ
മിണ്ടുന്നതിനപ്പുറം
ആരോപണം
ഇനി ഒരാളും അടുത്ത് പോകാൻ പാടില്ല എന്നാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഉയർന്നിട്ട് ഇതുവരെ ഒരു പ്രതികരണം വന്നില്ല.
അല്ല, ഒരു മിണ്ടലിനപ്പുറം.
അപ്പൊ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു. ആ ചോദ്യത്തിനുള്ള മറുപടി കെ പി സി പ്രസിഡന്റ് പറഞ്ഞു കഴിഞ്ഞതാണ്.
അല്ല, അദ്ദേഹം എം എൽ എ
പിന്നെയും പിന്നെയും നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന്റെ നിങ്ങളുടെ നിങ്ങളുടെ പിന്നെ കാരണം എന്ന് പറയുന്നത് ഇതിലെ വാർത്തകളിലേക്ക് നിങ്ങളുടെ വാർത്താ സ്പേസിനെ കൊണ്ടുപോകാന്നുള്ളതാണ്.
ഓഫീസിലെത്തിയപ്പോൾ വലിയ സ്വീകരണമായിരുന്നു നൽകിയത്.
അതല്ലാതെ ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
അല്ല, അദ്ദേഹം ഇതുവരെ
അതുകൊണ്ട് കെ പി സി പ്രസിഡന്റ് പറഞ്ഞതിൽ കൂടുതൽ ഞാൻ ഈ കാര്യത്തിൽ മുമ്പ് പ്രതികരിച്ചിട്ടുള്ളതാണ്. ഞാൻ വളരെ ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. കെ പി സി പ്രസിഡന്റ് പറഞ്ഞ കൂടുതലൊരു വാക്കും ഞാൻ അതിൽ കൂടുതലോ കുറവോ പറയാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത്. പിന്നെ ഇനിയിപ്പം ഞാൻ പറഞ്ഞ എന്താ? അപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ പിന്നെ അതാണ് വാർത്ത. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ എക്സ്പ്ലനേഷനോ അതിന്റെ ബാക്കി കാര്യങ്ങളൊന്നും അല്ല. അപ്പൊ പിന്നെ ഇതാണ് വാർത്ത, പിന്നെ അതിന്റെ കൂടെ വാർത്താ സ്പേസും പോവുക. അപ്പൊ അതിന്റെ പിന്നാലെ തന്നെ ഇങ്ങനെ നിൽക്കാൻ ഞങ്ങളും ആഗ്രഹിക്കുന്നില്ല. മറ്റ് വിഷയങ്ങളുണ്ട്, ഗവൺമെന്റിനെതിരായിട്ടുള്ള ചെയ്തികളുണ്ട് ചെയ്തികളുണ്ട്. രാഹുൽ ഗാന്ധി പിന്നെ നടത്തുന്ന പോരാട്ടത്തിന് പിന്തുണയുണ്ട്. അത് കോൺഗ്രസ് സിഗ്നേച്ചർ ക്യാമ്പയിൻ നടത്തുന്നു.
അല്ല, ഇപ്പൊ കെ പി സി സി അധ്യക്ഷൻ അല്ല, കുറച്ചൊക്കെ കേട്ടു.
കോൺഗ്രസ് എല്ലാ വീ കേൾക്കാൻ പോലും പറ്റുന്നില്ല അല്ലേ?
അല്ല.
കോൺഗ്രസ് എല്ലാ വീടുകളിലേക്കും അതുമായിട്ട് എത്തുന്നുണ്ട്. രാഹുൽ ഗാന്ധി ഒരു പക്ഷേ പിന്നെ ഈ വോട്ട് ചോരിയുമായിട്ട് ബന്ധപ്പെട്ട് കേരളത്തിലേക്ക് എത്തിയേക്കാമെന്നുൾപ്പെടെയുള്ള തീരുമാനങ്ങൾ നേതൃത്വം എടുക്കാൻ പോകുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ അജണ്ടകൾ ക്ലിയറാണ്. ഈ ഗവൺമെന്റിന്റെ പോലീസ് നയങ്ങളിലെ വീഴ്ചകളുണ്ട്, അതിനെതിരായിട്ടുള്ള